KBR കാറ്ററിങ്ങ് ആൻ്റ് ഇവന്റ് മാനേജ്മെന്റിന്റെയും my home deep ക്ലീനിങ്ങിന്റെയും corporate ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ മുസ്തഫ KP ഉദ്ഘാടനം നിർവഹിച്ചു.
സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ അംഗവും നിർമ്മാതാവുമായ പ്രേം കല്ലാട്ട് വിശിഷ്ട അതിഥിയായി. തിരക്കഥാകൃത്തും നടനുമായ ജിജുരാജ് മുഖ്യാതിഥിയായി. വിൻസെന്റ് തോമസ്, ജോളി ജോസഫ്, നവീൻ പനങ്കാവ്, ജോയ് തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും ഈ കാര്യത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ്, വീട് വൃത്തിയായി കൊടുക്കും. എത്ര രൂപ വേണോ ഒരു നിലക്ക്? അല്ല, എന്നാലും ഒരു നിലക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 3000 രൂപ. താഴത്തെ 1500-ന് മാത്രം. മൊത്തം 3000 ആണെങ്കിൽ എത്ര ദിവസം എടുക്കും സമയം? ഒരു ദിവസം എടുക്കും. അപ്പൊ വീട്ടുകാർ മാറി തരണം പൂർണ്ണമായിട്ടും. അലമാരയെല്ലാം മാറ്റുമോ? എല്ലാം മാറ്റിയിട്ട് എല്ലാം തുടച്ചെടുക്കും. അപ്പൊ കുട്ടപ്പനായി മാറും. ഇത് വളരെ പ്ലസ് പോയിന്റ്. കാരണം ജനങ്ങളെല്ലാം മൊത്തം ഇതിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതിനു വേണ്ടി രാഷ്ട്രീയത്തിൽ കൂടി ഇങ്ങോട്ട് ഈ